മഹാശിവരാത്രി മഹോത്സവത്തിന് അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ സമാപനം കുറിച്ചു. 12 ദിവസങ്ങളിലായി നീണ്ടുനിന്ന തിരുവുത്സവത്തിനാണ് ഇന്നലെ സമാപനം കുറിച്ചത്.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്.
ഇന്നലെ രാവിലെ 3:30-ന് നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ധാര, ഉഷപൂജ, മഹാഗണപതി ഹോമം, തുടർന്ന് മഹാമൃത്യുഞ്ജയ ഹോമവും നടത്തി. തുടർന്ന് തിരുവാതിര, പ്രഭാത ഭക്ഷണ വിതരണം, ഭാഗവത പാരായണം, കലശപൂജ, കളഭാഭിഷേകവും നടത്തി. വൈകിട്ട് 3:30 മുതൽ താലപ്പൊലി, മുത്തുക്കുട, പഞ്ചവാദ്യം, ചെണ്ടമേളങ്ങൾ, ചായങ്ങളണിഞ്ഞ ഗജവീരന്മാർ, കെട്ടുകാളകൾ, പകൽപൂരങ്ങൾ, ഫ്ലോട്ടുകൾ, ബാൻഡുമേളം എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര വെട്ടിക്കോട് ഗുരുമന്ദിരം, ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രം, അഞ്ചൽ ആറോ ജംഗ്ഷൻ, അമ്പലംമുക്ക്, കുരുവിക്കോണം, തിരികെ അമ്പലംമുക്ക് വഴി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് കഥാപ്രസംഗം, സോപാനസംഗീതം, ദീപാരാധന, ദീപക്കാഴ്ച, ടീം ഓംകാര ഇളമാടിന്റെ ഓംകാരമെന്ന നൃത്തച്ചുവടും മാറ്റുരച്ചു. രാത്രി 9:30 മുതൽ സേവയും വിളക്കും, ആകാശദീപക്കാഴ്ച, ക്ഷേത്രം തന്ത്രി രമേശ് ഭാനു ഭാനു ഭണ്ഡാരത്തിലിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ 5 യാമപൂജയും നടത്തി. ശേഷം രാത്രി 11 മണി മുതൽ മക്കൾക്ക് എന്ന പേരിൽ നാടകവും അരങ്ങേറി. തുടർന്ന് രാത്രി 2 മണി മുതൽ തിരുവനന്തപുരം അഷ്ടപതി അവതരിപ്പിച്ച ആദ്യ തിരുമകൾ എന്ന നൃത്തനാടകത്തോടുകൂടി ഇത്തവണത്തെ ഉത്സവ മഹാമഹത്തിന് തിരശീലയിട്ടു. ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് 25-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞവും ക്ഷേത്രത്തിൽ നടത്തിയിരുന്നു. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ അന്നദാനവും സംഘടിപ്പിച്ചിരുന്നു. അന്നദാനത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. തിരുവുത്സവത്തോടനുബന്ധിച്ച് നൃത്തനൃത്യങ്ങളും സ്റ്റേജ് പ്രോഗ്രാമുകളും കഴിഞ്ഞ ദിവസങ്ങളിലായി അരങ്ങേറിയിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കൊട്ടാരക്കരയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് 9-ാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് 11-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.